Guruvayur Devaswom ആനകൾക്കിത് നല്ല കാലം. മഴയിൽ കുതിർന്ന് നിൽക്കുന്ന ഉച്ചനേരത്ത് മുപ്പത്തിയെട്ട് ആനകളുടെ ശരീരപുഷ്ടിക്കും ആരോഗ്യത്തിനുമായി മഴക്കാലത്ത് നടത്തുന്ന മുപ്പത് ദിവസത്തെ സുഖചികിത്സ ദേവസ്വം ആനത്താവളമായ പുന്നത്തൂർ കോട്ടയിൽ ആരംഭിച്ചു. ആയുർവേദ, മോഡേൺ മെഡിസിൻ മരുന്നുകൾ സംയോജിപ്പിച്ചാണ് ചികിത്സ. ഉണക്കലരി ചോറിനൊപ്പം ഔഷധക്കൂട്ടും ചേർത്ത് നൽകും. ആനക്കോട്ടയിലെ തലയെടുപ്പുള്ള കൊമ്പന്മാരായ നന്ദൻ, ഇന്ദ്രസൻ, ബൽറാം അടക്കം പന്ത്രണ്ട് ആനകൾ മദപ്പാടിലാണ്. ബാക്കിയുള്ള ഇരുപത്തിയാറ് ആനകൾക്കാണ് സുഖചികിത്സ നിശ്ചയിച്ചത്.
ആനയെ ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. ആനയെ സന്തോഷത്തോടെ നോക്കുക, പരിപാലിക്കുക എന്നുള്ളതാണ് മലയാളികളുടെ ദൗത്യം തന്നെ പറയാം. കാരണം മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കടലും ആനയും എന്ന് പറഞ്ഞാൽ കണ്ട് എത്ര നിന്നാൽ നോക്കിയാൽ മതി വരാത്താണ് കടലും ആനയും. അതുപോലെ ആനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എല്ലാ വർഷവും guruvayur devaswom മുപ്പത് മുപ്പത്തിനാലാമത്തെ വർഷമാണ്. എല്ലാ വർഷവും ആനകൾക്ക് സുഖചികിത്സ, മനുഷ്യന്റെ മനുഷ്യർക്ക് കൊടുക്കുന്ന അതേ അവസരം, അതേ പോലെ തന്നെ മനുഷ്യരെ പോലെ തന്നെ കർക്കിടക മാസത്തിൽ സുഖചികിത്സ കൊടുക്കുന്ന രീതിയാണ് guruvayurappan ന്റെ. ഇപ്പോൾ മുപ്പത്തെട്ട് ആനകളുണ്ട്. ഈ മുപ്പത്തെട്ട് ആനകളിൽ ഇപ്പോൾ നീരിലല്ലാത്ത ഇരുപത്തി ആറ് ആനകൾക്കും മനോഹരമായ നല്ല നല്ല ഭക്ഷണം കൊടുക്കുക, രണ്ടു നേരം കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അതിന് വേണ്ട ടോണിക്കുകൾ കൊടുത്ത് ആ ഒരു വർഷത്തെ ആരോഗ്യം നിലനിർത്താൻ ഒരു ഒരു മാസം നീണ്ടു നിൽക്കുന്ന സുഖചികിത്സ ആണ് ഇവിടെ നടക്കുന്നത്.
മൂവായിരത്തി നാനൂറ്റി ഇരുപത് കിലോഗ്രാം അരി, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം ചെറുപയർ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം റാഗി, നൂറ്റി പതിനാല് കിലോ മഞ്ഞൾപ്പൊടി, നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാം അഷ്ടചൂർണം, ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോ ചവനപ്രാശം, ടോണിക്ക്, ധാതുലവണങ്ങൾ, വിരമരുന്ന് എന്നിവയാണ് ഔഷധക്കൂട്ടിൽ ഉപയോഗിക്കുന്നത്. പതിനൊന്ന് ലക്ഷം രൂപയാണ് ചെലവ്.
കാരണം ഇതൊരു ഇതൊരു ആവശ്യമാണ്. guruvayurappan ന്റെ ആനകളെ ആണ് ആദ്യം ആദ്യം എല്ലാവരും വളരെ ആരോഗ്യവാന്മാരിരിക്കുന്നതിന് കാരണം അതിന്റെ ശ്രദ്ധ ഒരു പതിനൊന്ന് ലക്ഷത്തോളം രൂപ ചെലവഴി ചെലവഴിച്ചുകൊണ്ടാണ് ഈ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു ഇതൊരു ഇത് ഒരു കൃത്യമായിട്ട് ദേവസ്വത്തിന്റെ ലാഭം നോക്കിയിട്ടല്ല ആനകളെ വളർത്തുന്നത്. കണ്ണന്റെ ആനകളെ വളരെ നല്ല രീതിയിൽ പരിരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവിടുത്തെ ദേവസ്വം ഭാരവാഹികളും ആനപ്പാപ്പന്മാരും ഉദ്യോഗസ്ഥരും വിദഗ്ധ സമിതി ഡോക്ടർമാരും എല്ലാവരും കൂടെ അടങ്ങുന്ന സംഘം ഇതിനെ കൃത്യമായിട്ട് പരിപാലിക്കുക, കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ആനയൂട്ട് ഒരു മാസം നീണ്ടു നിൽക്കുകയാണ്. ഇനി ഈ ഈ ആനയൂട്ടിന് തൊട്ട് മുന്നേ തന്നെ ആരോഗ്യം പരിശോധിക്കുകയും പരിരക്ഷ ഉറപ്പുവരുത്തി ആന അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പരിശോധിക്കുക. ലാബോറട്ടറി ടെക് എല്ലാ ടെസ്റ്റുകളൊക്കെ നടത്തി ആനയുടെ തൂക്കം, ആനയുടെ ഈ ഭക്ഷണത്തിന് വേണ്ട കുറവുകൾ നികത്താനായിട്ടുള്ള ഒരു അവസരമാണ്. അപ്പൊ ഇതൊരു ഒരു ടോപ്പ് അപ്പ് എന്ന രീതിയിൽ, അതായത് ഒരു വർഷം ആനയ്ക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അതുകൂടെ തീർക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് സുഖചികിത്സയെ കാണുന്നത്.
മഴ പെയ്ത് ആനകളുടെ അകവും പുറവും തണുക്കുമ്പോഴാണ് സുഖചികിത്സ നടത്തേണ്ടത്. വേനൽക്കാലത്ത് എഴുന്നള്ളിപ്പുകളും യാത്രകളുമായി ക്ഷീണിക്കുന്ന ആനകൾക്ക് അഴകും ആരോഗ്യവും വീണ്ടെടുക്കാനാണ് സുഖചികിത്സ. ജൂലൈ ഒന്ന് മുതൽ മുപ്പത് ദിവസം വിശദമായ തേച്ചുകുളി, ഔഷധ ഭക്ഷണം എന്നിവയാണ് ചിട്ട.